ഇത് ഞാൻ ആദ്യമായി പാട്ട് പാടാൻ പോയ കഥയാണ്.
കട്ടാരകാലന്റെ കണ്ണാണ്, കാലനോ കാളപ്പുറത്താണ്.
ജയകൃഷ്ണൻ ഡയറക്റ്റ് ചെയ്ത് ജോഷ് തോമസ് മ്യൂസിക് ചെയ്ത് ഞാൻ സിനിമാറ്റോഗ്രഫി ചെയ്ത ഒരു അമ്പത് മിനിറ്റ് ഷോർട്ട് ഫിലിമാണ് Once Upon A Time in Trivandrum.
മൂഢന്മാരെ, നീ കേട്ട ചരിതം നിജമാണേ.
ചേട്ടാ, അതൊന്ന് പാടി നോക്കി, നമുക്ക് ഓക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം.
അങ്ങനെ പെട്ടെന്ന് മൈക്കൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ ട്രയൽ പാടി അയച്ചു. പാട്ട് കേട്ട് ജോഷും ഓക്കെ പറഞ്ഞു. എല്ലാം വളരെ പെട്ടെന്നുള്ള തീരുമാനമായോണ്ട് കിട്ടിയ ട്രെയിനിൽ കയറി ഷൊർണൂർക്ക് വിട്ടു.
കട്ടാരകാലന്റെ കണ്ണാണ്, കാലനോ കാളപ്പുറത്താണ്.
ജോഷിന്റെ വീട്ടിലെത്തി നല്ല ദോശയും ചിക്കനും കഴിച്ചു.
കാത്തിരിപ്പാണ്, കാത്തിരിപ്പാടാ.
എന്നിട്ട് രാവിലെ ദൈവമേ മിന്നിച്ചേക്കണേ.
കട്ടാരകാലന്റെ കണ്ണാണ്, കാലനോ കാളപ്പുറത്താണ്. പിന്നെയും കാത്തിരിപ്പാണ്, കാത്തിരിപ്പാടാ.
അത്തള വിത്തള തവളാച്ചി ചുക്കുമറിക്കണ ചൂളാപ്പ്.